അപകടം നടന്നു ഇവിടുന്ന് കുട്ടികളൊക്കെ രക്ഷിച്ച് 3 പേര് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ മരിച്ചുപോയി. താഴത്ത് വീടുണ്ടായിരുന്നു. ഒരു 40 വയസ്സായ ഒരു പ്രായമുള്ള ഒരു കുഞ്ഞും അതിൻ്റെ തള്ളയും അതിൻ്റെ ഒരു മോനെയും രക്ഷപ്പെടുത്തിയിട്ട് ഞങ്ങൾ പോയത്. പിന്നെ ഇവിടെ ഒരു 100-100 പേരോളം നമ്മൾ വീടുകളൊക്കെ രക്ഷപ്പെടുത്തി. അപ്പോൾ നമുക്ക് കറണ്ടും വെള്ളവുമില്ല. അത് മിസ്സായതുകൊണ്ട് നമ്മൾ മോൻ്റെ വീടുണ്ട് ഇവിടെ, അവിടേക്ക് പോയി, അവിടെ താമസം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 പൂച്ചയുള്ള കാരണം അവർക്ക് 3 നേരവും ഭക്ഷണം, നമ്മളെ കുഞ്ഞുങ്ങളെ പോലുള്ള ആണല്ലോ. അപ്പോൾ അവർക്ക് 3 നേരം ഭക്ഷണം കൊടുത്ത് ഉച്ചക്കും രാവിലെയും കൊടുത്ത്. അപ്പോൾ വൈകുന്നേരം ഞാൻ ഒരു വഴിക്ക് പോകാണ്ട് അതുകൊണ്ട് ഇച്ചിരി നേരത്തെ വന്ന് ഭക്ഷണം കൊടുക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഞാനൊരു മണിക്കൂർ മുമ്പ് വന്നു, ഒരു 1:30-ക്ക് 2 മണിക്കായിട്ട് ഞാൻ വന്നതാണ്. വന്ന് ഭക്ഷണം കൊടുത്ത് പോയി ലോക്ക് ചെയ്ത് പോയതാ. ഇപ്പം ഞാൻ വീണ്ടും വന്നപ്പോണ്ട് വാതിൽ തുറന്നു കിടക്കുന്നു.
chooralmala യിൽ രക്ഷാപ്രവർത്തനത്തിന്റെ പേരിൽ പറഞ്ഞു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേരൊക്കെ പറഞ്ഞതിൻ്റെ അകത്തേക്ക് കയറി കൂടിയ കുറേ മോഷ്ടാക്കളുണ്ട് എന്നുള്ള കാര്യം 2-3 ദിവസമായിട്ട് നമ്മൾ തന്നെ ഇടകളിൽ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസരത്തിൽ ഇത്തരം മോഷ്ടാക്കൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കയറി പറ്റുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇബ്രാഹിം എന്ന് പറയുന്ന ആളുടെ വീട്ടിലാണ് ഇപ്പോൾ മോഷണം നടന്നിട്ടുള്ളത്. അദ്ദേഹം വീട്ടിൽ 2 പൂച്ചയുള്ളത് കൊണ്ട് തന്നെ ആ പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വന്നു പോയ സമയത്ത് വൈകുന്നേരം ആകുമ്പോഴേക്കും ഏതോ നല്ല നായിൻ്റെ മക്കൾ കയറിയിട്ട് കട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരൊറ്റപ്പെട്ട സംഭവമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇങ്ങനെയുള്ള മോഷ്ടാക്കൾ ഇത്തരം സ്ഥലങ്ങളിൽ കയറി കൂടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതത്രയേ ഉള്ളൂ. വേറെ ഒരു ആള്, അവിടെയുള്ള ഒരാൾ പറയുന്നതെന്ന് കേൾക്കാം.
എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്? മൊത്തം ദുരിതമാണ്. എല്ലാവരും ഇവിടെ വീട് വിട്ടു പോയിരിക്കുകയാണ്.
എല്ലാവരും വീട് വിട്ട് പോയിരിക്കുകയാണ്. meppadi എന്ന സ്ഥലത്ത് സ്കൂളിലാണ് എല്ലാവരും താമസിക്കുന്നത്. പക്ഷേ രാത്രി കാലങ്ങളിൽ മോഷണം നടത്താൻ അതിൻ്റെ കാര്യമായ ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർ ഇന്നലെ രാത്രി 2 മണിയാകുമ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ സ്വന്തം കിടക്കായിരുന്നു. കതവ് വന്ന് മുട്ടി. പക്ഷേ തുറക്കാൻ പറ്റാത്തതുകൊണ്ട് അടുത്ത വീട്ടിലെ കതവ് തുറന്ന് അവർ അലമാറയെല്ലാം വലിച്ച് എല്ലാം നോക്കിയതിന് ശേഷം അവർ പോയിട്ടുണ്ട്.
ആരൊക്കെയാണ് എന്തൊക്കെയാണ് അവിടെ ചെന്നത് എന്നുള്ള രേഖകളൊന്നും നമ്മുടെ കയ്യിലില്ല. എന്നിരുന്നാലും മറ്റേ ഒരു സ്വഭാവം കാണിക്കുന്ന കുറേ മറ്റേ മക്കൾ ഇത്തരം സ്ഥലങ്ങളിൽ കയറി പറ്റുന്നത് നമ്മൾ എങ്ങനെ തടയുക എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് കണ്ണിൽ ചോരയില്ലാത്ത ഇമാതിരി വൃത്തികേടുകൾ ചെയ്യാൻ ഇവരൊക്കെ എന്താ എങ്ങനെ കഴിയുന്നു? ആയുഷ്കാലം മുഴുവൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ച പണം, ആ ഒരു പണമാണ് അത് എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും കൊണ്ടുപോകണമെന്ന് വിചാരിച്ച് വരുന്നത്. പല ആളുകൾക്കും എന്താണ് കൈയില്ലാതെയും കാലില്ലാതെ രക്ഷപ്പെട്ട ആളുകളുണ്ട്, കുടുംബം മുഴുവനായിട്ട് നഷ്ടപ്പെട്ട ആളുകളുണ്ട്. അവർക്കൊക്കെ ഭാവിയിലേക്ക് മുന്നോട്ട് പോകാനൊന്നുമില്ല കയ്യിൽ. അവിടെയുള്ള ഒരാൾ ഏലക്കായുടെ ഒരു കഥ പറയുന്നില്ലേ, ആളുടെ വീടിൻ്റെ മുകളിൽ ഏലക്ക ഇട്ട് ഉണക്കി വെച്ചിട്ട് ചാക്കിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 60 ലക്ഷം രൂപയുടെ മുകളിലുള്ള സ്വത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിനകത്ത് ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടുന്ന് ഓടിപ്പോണ സമയത്ത്, രണ്ടാമത്തെ ഉരുൾപൊട്ടുന്ന സമയത്ത് പോകുമ്പോൾ ആ ഒരു വീടിനൊന്നും സംഭവിച്ചില്ല. പക്ഷേ രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ വൃത്തിയാക്കിയപ്പോൾ അതൊക്കെ തകർത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ് പോയത്. ഒരു കാലത്ത് അല്ലെങ്കിൽ ഈ ഉരുൾപൊട്ടുന്നതിന് മുന്നേ ഒക്കെ വളരെ അടിപൊളിയായി ജീവിച്ചിരുന്ന, അല്ലെ, സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ജീവിച്ചിരുന്ന ഒരാളാണ് അദ്ദേഹം എന്ന് നമുക്ക് കണ്ടറിയാം. പെട്ടെന്ന് എല്ലാ സ്വത്തുക്കളും നഷ്ടമാവുമ്പോൾ, കുടുംബക്കാരൊക്കെ നഷ്ടമാവുമ്പോൾ നാളെ ഭാവിയിലോട്ട് എങ്ങനെ ജീവിക്കും എന്നറിയാൻ കഴിയാത്ത തരത്തിൽ ബുദ്ധിമുട്ടുന്ന സമയത്താണ് ഇങ്ങനെ കുറേ നായിൻ്റെ മക്കൾ അവിടെ വരികയും തന്തയില്ലാ പരിപാടി ചെയ്യുന്നതും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ശരിക്കും ഇത് ഈ ഒരു ഉരുൾപൊട്ടി പിറ്റേ ദിവസം തന്നെ എൻ്റെ സുഹൃത്ത് സജീർക്ക ഇത് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ കുറേ മോഷ്ടാക്കളെ നമ്മൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് തമാശ രൂപേണ പറഞ്ഞതാണ്. പക്ഷേ അത് തമാശയല്ല, അത് കൃത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ ഒരു സമയങ്ങളിലും ആളുകളുടെ സ്വത്ത് ഒക്കെ അപഹരിക്കാൻ വേണ്ടിയിട്ടും കൂടി ആളുകളുണ്ടെന്ന് പ്രകൃതി കൊണ്ടുപോയി അല്ല, ഇനിയുള്ളത് കുറച്ച് നുള്ളിപ്പെറുക്കി ഉണ്ടാക്കിയ കുറച്ച് സമ്പാദ്യമാവും, ആ സമ്പാദ്യം മുഴുവൻ പോകുന്നു എന്നുള്ളതാണ്. ഇത് വെറും ആ വീട്ടുകാർക്ക് മാത്രം ഉണ്ടായ സംഭവമല്ല കേട്ടോ. ഇതുകൂടി ഒന്ന് കേൾക്കാം.
ഓ ചെയ്യുന്നുണ്ട്.
അത് മെഷീൻ ഉണ്ടായിരുന്നു ഇന്നലെ.
ആ
അതെ,
മെഷീനെ ആരോ എടുത്തു പോയി.
ആ വിഷയം ആരും എടുത്തതെന്ന് വെച്ചാൽ
ഒരു 10 മിനിറ്റ് ഞങ്ങൾ മാറിയെന്നേ ഉള്ളൂ.
അവിടെ വീട് വെച്ച്
ആ
അപ്പോൾ ആ ഒരു സ്മെല്ല് വന്ന ഏരിയയിൽ ഞങ്ങൾ ഈ സൂചിപ്പാറ ഏരിയയിലാണ് ഇന്നലെ തെരച്ചിൽ നടന്നത്.
അത് സ്മെല്ല് വന്നിട്ട് ചെന്ന് നോക്കിയതാ.
ആ
ചെക്ക് ഡാമിൻ്റെ അവിടെ
ആ അതെ, അവിടുന്ന് ഒരു 2-10 മിനിറ്റ് മാറി നിൽക്കുമ്പോഴേക്ക് ഞങ്ങളെ മെഷീന് കൈവാള് എല്ലാം മോഷണം പോയി.
കൈവാള്
കളഞ്ഞു വെച്ചാൽ മോഷണം പോയോ?
മോഷണം പോയി.
മോഷണം പോയി.
കളവ് പോയല്ല,
ആണോ?
അതെ.
കളവ് എടുത്തു പോയതാണ്.
ആണല്ലേ?
ഓക്കെ, രക്ഷിക്കാൻ വന്ന ആളുകളുടെ ആയുധങ്ങളടക്കം കട്ടുകൊണ്ടുപോകണമെങ്കിൽ ആ കള്ളനെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പോലീസുകാരാ നിങ്ങൾ അവരെ കൊണ്ടുപോകരുത്, ജനങ്ങൾക്ക് ഇട്ടുകൊടുക്കണം ഈ കള്ളന്മാരെ. അങ്ങനെ അവിടെ നിന്ന് കട്ട കള്ളന്മാരെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പുറം ലോകം കാണാത്ത രീതിയിൽ ജയിലിടുക എന്നുള്ളത്. കാരണം അത്രയും കഷ്ടപ്പെട്ട് അവർ സ്വരൂപിച്ച് വെച്ചിട്ടുള്ള ഭാവിയെ കണ്ട് ഉണ്ടാക്കി വെക്കണതാ. ഭാവി എന്നൊന്നില്ലാത്ത അവസ്ഥയാ. എങ്ങനെ മുന്നോട്ട് ജീവിക്കും? തൻ്റെ കയ്യിലുള്ള സ്വത്ത് മുഴുവൻ കുറെ പന്ന നായിൻ്റെ മക്കൾ കട്ടുകൊണ്ടുപോയി, എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള ആളുകളെ ഞാൻ എന്താണ് പറയേണ്ടത്? ഈ ഒരു സമയത്തും എന്താണ് ഇവരൊക്കെ പടച്ചുവിട്ട സമയത്ത് ഞാനൊന്നും പറയുന്നില്ല, വളരെ മോശപ്പെട്ട വാക്കുകളായി പോകും. പിന്നെ ഇതിനിടയിൽ കുറേ രക്ഷാദൗത്യം ചെയ്യുന്ന ആളുകൾക്ക് തന്നെ ഒരുപാട് ഇത്തരത്തിലുള്ള പണം കിട്ടുന്നത് വീഡിയോയിൽ എടുത്തിട്ട് ഒരു കാര്യം പറയുന്നതിന് കേട്ടു. അതെനിക്കൊരു യോജിക്കാൻ കഴിയാത്തൊരു കാര്യമാണെന്ന് കേൾക്കാം.
അത് ഗോൾഡാണ്. ഗോൾഡ് ഗോൾഡാ
അല്ല, അത് വേണ്ട, ഇതിന്ന്
അല്ല,
ഗോൾഡ് ഗോൾഡ് ഗോൾഡ്.
കിട്ടിയാണ്.
വെച്ചോ, അതിൽ വെച്ചോ.
ഞാൻ എനിക്ക് ചമ്പായിട്ട് തന്നെ. എടാ, ഈ ബാഗ് കൂടി തുറന്നു നോക്കട്ടെ. എന്താ നമ്മള് തുറക്കണേ?
ആ തുറക്ക് തുറക്ക് തുറക്ക്. ആ അത് തുറക്കണ്ട,
എടാ, ഇതില് തുറന്നുണ്ടാവും കേട്ടോ രാജുവേ.
അല്ല ആ കൂട്ടാ.
ഇങ്ങനത്തെ കിട്ടുമ്പോ നോക്കാം നമ്മള് എന്തെങ്കിലും. ആടാ, ഇതില് പൈസ ഇതാണ്ട.
ആ പൈസ കണ്ടിട്ടോ.
ഒറ്റ മിനിറ്റ്, ഇത് കൂടി തുറന്നു നോക്കട്ടെ കേട്ടോ. ഇതാ ഇതാ.
ആ പൈസ
500 നോട്ടുള്ളൂ.
എത്ര ഞാനത് ഞാനൊരു വെറുതെ
അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പിന്നെ ഇതിലേക്ക് നമുക്ക് ആയിട്ട് അവിടെ കൊണ്ട് കൊടുക്കാം.
അല്ല, ഇവരെ കുടുംബ, ഇവരെ റിലേഷൻസ് അവിടെ ഏതെങ്കിലും ഉണ്ടാവും, കുടുംബങ്ങളുണ്ടാവും ഇവരെ.
അല്ല, ഇത് കുടുംബ അത് നോക്കാം നമുക്ക്.
അതിൻ്റെ ഉള്ളിൽ പൈസ ഉണ്ടാവും.
എടാ.
ഇതൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു വിടാമെന്നൊരു കാക്ക പറയാ. എന്താ പറയേണ്ടത്? കൃത്യമായ രേഖകളുള്ള ഒരു പെട്ടി, ആ പെട്ടിയിൽ നിന്ന് കിട്ടിയ പണമെല്ലാം ഒരു പക്ഷേ കുറിയൊക്കെ നടത്തുന്ന എന്തെങ്കിലുമൊക്കെ ആയിട്ട് വായ്പ എടുത്ത് അത് അടയ്ക്കാൻ വെച്ചതൊക്കെ ആയിട്ടുള്ള പണമാകാം. ഇസാഫ് പോലെയുള്ള ഓരോ ചെറിയ സാധാരണക്കാരാണല്ലോ, അങ്ങനെയുള്ള ചെറിയ ചെറിയ വായ്പ എടുത്ത ആളുകളാവും. അപ്പം അതൊക്കെ കളക്ട് ചെയ്ത് വെച്ച പൈസ ആകാം. ഇനി എന്തും ആവട്ടെ, അവരുടെ അധ്വാനത്തിൻ്റെ വിയർപ്പാണ് ആ ഒരു പണം കിട്ടുന്ന പെട്ടിയിൽ കൃത്യമായ രേഖകളുണ്ട്.
അത് ഞാൻ ഒരു വീഡിയോയുടെ കഷ്ണം എടുത്തിട്ടുള്ളൂ. ആ പെട്ടിയിൽ നിന്ന് ഒരുപാട് പണം കിട്ടിയിട്ടുണ്ട്. കൃത്യമായ രേഖകളുണ്ട്. എന്നിട്ടും പറയുന്ന വാക്കാണ് നമുക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് പോകാം എന്നുള്ളത്. എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണത്. ആ രേഖകളുള്ള ആളുകളിലേക്ക് അത് എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പണം അവ ജീവിച്ചിരിക്കുന്ന ആളുകളാണെങ്കിലോ അവർക്ക് മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ജീവിക്കാൻ കഴിയുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ അവരുടെ പണം നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടേണ്ടതായിട്ടില്ല, നേരിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതുകൂടാതെ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഒരു ക്യാമറ എടുത്തുകൊണ്ട് ഒരുപാട് ആളുകൾ ഇത്തരം കാര്യങ്ങൾ കിട്ടുമ്പോൾ കാണിക്കുന്നു. അങ്ങനെ കാണിക്കാത്ത എത്രയുണ്ടാവും എന്നുള്ള കാര്യം പരിശോധിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിൽ നന്മ ചെയ്ത ആളുകളെയും ഇപ്പം നമ്മൾ വേറെ ഒരു കണ്ണിൽ കാണുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീളുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഈ രക്ഷാദൗത്യങ്ങളിലേക്ക് പോകുന്ന ആളുകൾ തന്തക്ക് പിറന്നവനാണെങ്കിൽ, നല്ല അമ്മയ്ക്ക് പിറന്നതാണെങ്കിൽ ഒരിക്കലും ഈ ഒരു ഫണ്ട് ഇമ്മാതിരി ഊളത്തരം ചെയ്യില്ല എന്നുള്ളത്. ഓക്കെ, എന്തായാലും കൊള്ളാം. ഇത്തരം ഊളപ്പരിപാടികൾ ചെയ്യുന്ന ആളുകൾ അവിടെ അവിടെ കാണുകയാണെന്നുണ്ടെങ്കിൽ കയ്യും കാലും അടിച്ച് മുറിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തും.